പല്ലാരിമംഗലം പുലിക്കുന്നേപ്പടി നാഷണൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ കോതമംഗലം പ്ലേമേക്കർ ടർഫ് കോർട്ടിൽ സൂപ്പർ ലീഗ് ഫുട്ബോൾ മേള സംഘടിപ്പിച്ചു. പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പല്ലാരിമംഗലം പുലിക്കുന്നേപ്പടി നാഷണൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ കോതമംഗലം പ്ലേമേക്കർ ടർഫ് കോർട്ടിൽ സൂപ്പർ ലീഗ് ഫുട്ബോൾ മേള സംഘടിപ്പിച്ചു. പല്ലാരിമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് മേള ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ ക്ലബ്ബ് കഴിഞ്ഞ 25 വർഷമായി ജീവകാരുണ്യ മേഖലയിലും കായിക രംഗത്തും കലാരംഗത്തുമെല്ലാം മികച്ച പ്രകടനം പല്ലാരിമംഗലം ബേസ് ചെയ്ത് കാഴ്ചവെക്കുന്ന ഒരു ക്ലബ്ബാണ്. ഇപ്പോൾ യുവാക്കളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്, ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാകൂ എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി നാഷണൽ ക്ലബ്ബ് സംഘടിപ്പിച്ചിട്ടുള്ള സൂപ്പർ ലീഗിന്റെ സമാപനം നടക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം യുവാക്കളെ കായിക രംഗത്തേക്ക് കൊണ്ടുവരുന്നതോടുകൂടി മറ്റ് യുവാക്കളെ ഇടപെട്ട് പോകേണ്ട മറ്റ് ചില പ്രശ്നങ്ങളിൽ നിന്നും അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ സമൂഹത്തിന് ഗുണകരമാകുന്ന തരത്തിൽ അവരെ മാറ്റിയെടുക്കുന്ന ലക്ഷ്യമാണ് നാഷണൽ ക്ലബ്ബ് മുന്നോട്ട് വച്ചിട്ടുള്ളത്.
ക്ലബ് പ്രസിഡന്റ് കെ പി മുഹിയുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ക്ലബ് രക്ഷാധികാരി M M Backer, secretary M A Shemeen, sports secretary P K Sudheer, M M Shabeer, Muhammad Shalu എന്നിവർ പങ്കെടുത്തു. മഞ്ഞപ്പിത്ത ബാധയെ തുടർന്ന് അകാലത്തിൽ മരണമടഞ്ഞ അടിവാട് സ്വദേശി ഷാനവാസിന്റെ കുടുംബത്തെ സഹായിക്കുന്നതിനായി ക്ലബ് സമാഹരിച്ച തുക കുടുംബസഹായ സമിതി ചെയർമാൻ ഒ ഇ അബ്ബാസിന് ചടങ്ങിൽ വെച്ച് കൈമാറി. News desk, KCV news.